ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ തണുപ്പ് കാലമൊക്കെ വന്നു കഴിഞ്ഞാൽ പണ്ടൊക്കെ നമ്മുടെ വീടുകളിൽ അമ്മമാരുണ്ടാക്കി തന്നിരുന്ന ഒരു ഉലുവ പാലല്ലെങ്കിൽ ഉലുവ കാച്ചിയത്, അതിൻ്റെ ഒരു റെസിപ്പിയാണ്. നമ്മുടെ ശരീരത്തിന് തണുപ്പ് കാലത്ത് നമ്മുടെ ശരീരത്തിനുണ്ടാകുന്ന അസ്വസ്ഥതകളെല്ലാം മാറിക്കിട്ടുന്ന നല്ലൊരു പാനീയമാണിത്. പണ്ടൊക്കെ എല്ലാവരുടെയും വീടുകളിൽ ഈ കർക്കിടക മാസത്തിലൊക്കെ ഉണ്ടാക്കുന്ന ഒരു ഉലുവപ്പാലാണിത്. ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്നും ഇതിനാവശ്യമായ സാധനങ്ങൾ എന്തെല്ലാമാണെന്നും നോക്കാം. ഉലുവപ്പാലിന് വേണ്ടി ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ, ഈ ഒരു ടേബിൾ സ്പൂണിനാണ് 2 ടേബിൾ സ്പൂൺ ഉലുവ എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി കൊണ്ടുവരാം. അപ്പോൾ നമുക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ചതൊന്ന് കഴുകിയെടുക്കാം. അപ്പോൾ ഈ ഉലുവ ഞാനൊരു 3 പ്രാവശ്യം കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് തിളച്ച വെള്ളം ചേർത്ത് കൊടുക്കാം. തിളച്ച വെള്ളം ചേർത്ത് നമുക്കൊന്ന് മൂടി വയ്ക്കാം. ഇതിപ്പോൾ 1 മണിക്കൂറൊന്ന് ഇരുന്നാൽ മതി, പെട്ടെന്ന് തന്നെ ഇത് കുതിർന്ന് കിട്ടും. അല്ലെങ്കിൽ ഉണ്ടെങ്കിൽ നമ്മൾ ഓവർനൈറ്റ് തലേ ദിവസം വെള്ളം ഉലുവ വെള്ളത്തിൽ ഇട്ടിട്ട് പിറ്റേ ദിവസം എടുത്താൽ മതിയാവും. ഇത് പെട്ടെന്ന് എടുക്കാൻ വേണ്ടിയാണ് ഈ തിളച്ച വെള്ളം ഉപയോഗിക്കുന്നത്. മിനിമം അരമണിക്കൂർ തൊട്ട് 1 മണിക്കൂർ വരെ നമുക്ക് കുതിർക്കാൻ വെക്കാം. അന്നേരം ഒരു മണിക്കൂർ ഇരിക്കട്ടെ, അതുവരെ വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഉലുവ കുതിർക്കാൻ വെച്ചിട്ട് 1 മണിക്കൂറാകുന്നുണ്ട്. ഇപ്പോൾ നമുക്കൊന്ന് നോക്കാം. ഇനി ഇത് ഒരു കുക്കറിലേക്ക് മാറ്റി കൊടുക്കാം. ഈ വെള്ളത്തോടു കൂടി തന്നെ നമുക്കൊരു കുക്കറിലേക്ക് മാറ്റി കൊടുക്കാം. ഇതിലേക്കൊരു ഈ ഗ്ലാസ്സിന് ഒരു 2 ഗ്ലാസ് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി കുക്കർ അടച്ചു വെച്ച് നമുക്കൊന്ന് ഫ്ലെയിം ഓണാക്കി അടുപ്പിൽ വയ്ക്കാം. ഇപ്പോൾ ഫ്ലെയിം ഓണാക്കി ഞാൻ കുക്കർ അടച്ചു വെച്ചിട്ടുണ്ട്. ഇനിയൊരു 8 വിസിൽ വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. 8 വിസിലൊക്കെ ആകുമ്പോൾ ഉലുവ നന്നായിട്ട് വെന്ത് കിട്ടും. അപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. ഒരു 8 പ്രാവശ്യം കുക്കർ അടിച്ച് വന്നിട്ടുണ്ട്. ഞാനിത് ഇറക്കി മാറ്റി വയ്ക്കുകയാണ്. ഇനി ഇവിടെ ഒരു പാനടുപ്പിൽ വെച്ച് ഞാനിവിടെ ഒരു അര കിലോ ശർക്കര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് അര ഗ്ലാസ്, ഈ ഗ്ലാസ്സിന് അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഈ ശർക്കര നമുക്കൊന്ന് പാനിയാക്കി എടുക്കാം. ഫ്ലെയിം ഓണാക്കി കൊടുത്തിട്ടുണ്ട്.
ഇപ്പോൾ ഈ ശർക്കരയൊക്കെ നന്നായിട്ട് വെള്ളമൊക്കെ നന്നായിട്ട് തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ശർക്കര ഉരുകി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്തേക്ക് നമ്മൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കണം, അല്ലെങ്കിൽ ഇത് അടിയിൽ പിടിക്കാനായിട്ട് ചാൻസ് ഉണ്ട്. നന്നായിട്ടൊന്ന് ഉരുകി വരട്ടെ. ശർക്കര ഉരുകി വരുന്ന നേരം കൊണ്ട് നമുക്കിവിടെ ഇതുപോലത്തെ ഒരു മുറ തേങ്ങ ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ അടുത്ത മുറയുടെ പകുതി ഭാഗം, അങ്ങനെ മുക്കാൽ ഭാഗം തേങ്ങയുടെ ഒരു മുക്കാൽ ഭാഗം എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഞാനിവിടെ കൊത്താക്കി എടുത്തിട്ടുണ്ട്, ചെറിയ ചെറിയ പീസുകളാക്കി എടുത്തിട്ടുണ്ട്. ഇത് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ട് അര ഗ്ലാസ് വെള്ളവും ഒഴിച്ച് നന്നായിട്ടൊന്ന് അടിച്ചുകൊണ്ട് വരാം. തേങ്ങാപ്പാലെടുക്കാൻ വേണ്ടിയാണ്. ഇത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് വെള്ളം ഒഴിച്ച് ക്രഷ് ചെയ്തിട്ട് വീണ്ടും അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് നന്നായിട്ട് ഒന്ന് അരച്ചുകൊണ്ട് വരാം. ഇപ്പം ഞാനത് ആ തേങ്ങ മുഴുവനായിട്ട് നന്നായിട്ട് അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പിഴിഞ്ഞ് പാലെടുക്കാം. ഇപ്പോൾ നമ്മുടെ ശർക്കരപ്പാനിയൊക്കെ കറക്റ്റായിട്ട് എല്ലാ ശർക്കര മുഴുവൻ അലിന്ന് വന്നിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഈ സമയത്തേക്ക് നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. ഇനി തണുത്തതിന് ശേഷം ഒന്ന് അരിച്ചെടുക്കാം. ഒന്ന് തണുത്ത് വരട്ടെ, അതുവരെ വെയിറ്റ് ചെയ്യുക. ഇപ്പോൾ തേങ്ങ അരച്ചതിലേക്ക് അര ഗ്ലാസ് വെള്ളം ഒഴിച്ചാണ് തേങ്ങ അരച്ചുകൊണ്ട് വന്നത്. അതിലേക്ക് അര ഗ്ലാസ് വെള്ളം കൂടെ ചേർത്ത് ഇതിൻ്റെ പാൽ പിഴിഞ്ഞെടുക്കാം. അപ്പോൾ ഞാൻ ആ പാല് മുഴുവനായിട്ടും എടുത്തിട്ടുണ്ട്. ഇതൊരു 1.5 ഗ്ലാസ് പാല് കാണും. ബാക്കി വന്ന തേങ്ങയിൽ വീണ്ടും ഒരു 1.5 ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ച് ഞാൻ ഒരു രണ്ടാം പാലും കൂടെ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇവിടെ ഒന്നാം പാൽ എടുത്തിട്ടുണ്ട്, ഇത് രണ്ടാം പാലും എടുത്തിട്ടുണ്ട്. ഈ ശർക്കരപ്പാനി ഒന്ന് നന്നായിട്ട് അരിച്ചെടുക്കാം. ഒരു പാത്രത്തിലേക്ക് അരിപ്പ വെച്ചിട്ട് ശർക്കരപ്പാനിയൊക്കെ നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് അരിച്ചെടുക്കാം. പാനി നന്നായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഉലുവ വെന്തതൊക്കെ ഒന്ന് നമുക്ക് നോക്കാം. ഉലുവയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു മിക്സിയുടെ ജാറിലേക്കാക്കി നന്നായിട്ടൊന്ന് അരച്ചുകൊണ്ട് വരാം. ഉലുവയൊക്കെ നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് നന്നായിട്ട് മഷി പോലെ അരച്ചുകൊണ്ട് വരാം. ഇപ്പം ഞാൻ ആ ഉലുവ എല്ലാം നന്നായിട്ട് അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഈ അരച്ച ഉലുവ നമുക്കൊരു പാനിലേക്ക് മാറ്റാം. ഇപ്പോൾ ഉലുവ എല്ലാം ആ പാനിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിലേക്ക് മിക്സിയുടെ ജാറിലേക്ക് ആ ഉലുവ വെന്ത വെള്ളം കൂടെ ഒഴിച്ച് നന്നായിട്ടൊന്ന് കലക്കി ഇതിലേക്ക് ബാക്കി കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം.
ഇപ്പം ഞാൻ ഫ്ലെയിം ഓൺ ആക്കിയിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഈ സമയത്തേക്ക് ഞാനൊരു 1.5 ഗ്ലാസ് രണ്ടാം പാൽ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇപ്പോൾ ഈ ഉലുവ മിക്സെല്ലാം നന്നായിട്ട് ചൂടായി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്തേക്ക് നമുക്ക് ആവശ്യമായ ശർക്കര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1/2 കിലോ ശർക്കരയാണ് പാനിയാക്കി എടുത്തത്. അതിലൊരു 200 ഗ്രാം ശർക്കര ചേർത്ത് കൊടുത്താൽ മതിയാകും. മധുരത്തിനനുസരിച്ച് ശർക്കര ചേർത്ത് കൊടുത്താൽ മതിയാകും. 200 ഗ്രാം ശർക്കര പാനിയാക്കി ഇതിനകത്തോട്ട് ചേർക്കുന്നുണ്ട്. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. മധുരത്തിനനുസരിച്ച് നമുക്ക് ശർക്കര ചേർത്ത് കൊടുക്കാം. അപ്പം മധുരം കുറച്ച് മതി എന്നുള്ളവർ കുറച്ച് ചേർത്താൽ മതിയാകും. ഇച്ചിരി കൂടുതൽ മധുരം വേണമെന്നുള്ളവർക്ക് അതിനനുസരിച്ച് 200 ഗ്രാം, ഒരു 3 ടേബിൾ സ്പൂൺ ഉലുവയാണ് എടുത്തിരുന്നത്. അതൊരു 150 ഗ്രാം ഉലുവ കാണും. അതിന് 200 ഗ്രാം ശർക്കര ഞാനിവിടെ ചേർത്തിട്ടുണ്ട്. കുറച്ച് മധുരം നന്നായിട്ട് വേണമെന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ ശർക്കര ചേർത്തത്. നമുക്കൊരു 150 ഗ്രാം ശർക്കരയോ 100 ഗ്രാം ശർക്കരയോ ചേർത്താൽ മതിയാകും. ഇതിൽ ഉലുവയുടെയൊക്കെ കയ്പെന്ന് അറിയാതിരിക്കാനാണ് ഞാനിവിടെ 200 ഗ്രാമോളം ശർക്കര ചേർത്തത്. ഇനി ഇതിലേക്ക് നമുക്ക് ശർക്കരയൊക്കെ നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന രണ്ടാം പാലും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന ഒന്നാം പാലും കൂടെ ചേർത്ത് കൊടുക്കാം. ഒന്നാം പാലും ചേർത്ത് കഴിഞ്ഞാൽ നമ്മൾ ഒത്തിരി ചൂടാക്കരുത്. നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഈ സമയത്തേക്ക് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇത് ഒത്തിരി ചൂടാകരുത്. ഇപ്പോൾ ചൂടായി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ആ സമയത്തേക്ക് നമുക്ക് സ്വല്പം ജീരകം കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ ജീരകം കൂടെ ചേർത്ത് കൊടുക്കാം. ജീരകപ്പൊടി ഉണ്ടെങ്കിൽ അത് ചേർത്താൽ മതിയാവും. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക.
അപ്പം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഉലുവപ്പാൽ വേണ്ടത്. ഒത്തിരി കട്ടിയാകാൻ പാടില്ല. ഇതിരിക്കുമ്പോഴത്തേക്കൊന്നുകൂടെ കട്ടിയാകും. സ്വല്പം ലൂസിൽ വേണം നമ്മൾ എടുക്കാനായിട്ട്. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ ഉലുവാപ്പാൽ റെഡിയായിരിക്കുകയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇനി അടുത്ത നല്ലൊരു റെസിപ്പിയായിട്ട് വരുന്നത് വരെ thanks.